കുരുമുളക് കർഷകർക്ക് ഏറെ പ്രയോജനകരമാകുന്ന ഒരു അറിവായിട്ടാട്ടോ വീഡിയോ. ഇപ്പം നമ്മൾ മരുന്നടിക്കണ കണ്ടില്ലേ, നമ്മുടെ കുരുമുളകിൽ നമ്മൾ Pvc പൈപ്പിലെ കുരുമുളക് ചെയ്തേക്കണേ, അതിന് പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കണ്ടു. അപ്പം അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ മരുന്നടിക്കുവാണ്. അപ്പോൾ SOP ആണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. അതായത് പൊട്ടാസ്യം സൾഫേറ്റ്. നമ്മൾ പൊട്ടാഷ്യം ഡെഫിഷ്യൻസി പരിഹരിക്കാനായിട്ട് ഏതാ MOP, muriate of potash, പൊട്ടാഷാണ് നമ്മൾ സാധാരണ വളമായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഓൾറെഡി സിംറ്റംസ് കണ്ട സ്ഥിതിക്ക് നമ്മളിനി വളമായിട്ട് മണ്ണിൽ ഇട്ട് കൊടുത്തത് വലിച്ച് എടുക്കാനൊക്കെ സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇലകൾക്കത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ MOP കൊടുക്കാതെ, പൊട്ടാസ്യം കൊടുക്കാതെ ഏത് പൊട്ടാസ്യം സൾഫേറ്റ് SOP നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം. ഈ അടുത്ത നാളുകളിലാട്ടോ നമ്മളിങ്ങനെ സിംറ്റംസ് കണ്ടു തുടങ്ങിയത്. പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ സ്റ്റാഫ് പറഞ്ഞു, ലേബേഴ്സ് പറഞ്ഞു ഇങ്ങനെ കരിച്ചിൽ പോലെ കാണുന്നുണ്ടെന്ന്. അപ്പോൾ പോയി നോക്കിയപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കണേ. മെയിനായിട്ട് ഒരു പ്ലോട്ടിലാണ് പ്രധാനമായിട്ടും കാണുന്നത്, മൊത്തത്തിലില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിംറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇച്ചിരി കൂടുതലായിട്ടുള്ള സിംറ്റം നിങ്ങൾ കാണുന്നത്. നിങ്ങളുടെയൊക്കെ പുരയിടങ്ങളിൽ കുരുമുളക് ഇലകളിൽ സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കുരുമുളകിൻ്റെ ഇലകളുടെ അരികുകളിൽ നിന്നാണ് മഞ്ഞ നിറമായിട്ട് തുടങ്ങണത്. സെൻറ്ററിൽ നിന്നല്ല, അരികുണ്ടല്ലോ, അരികുകളിൽ നിന്നൊരു മഞ്ഞ നിറം പോലെ തുടങ്ങിയിട്ട് പിന്നെ അതൊരു തവിട്ട് നിറത്തിലേക്ക് മാറും. അതിനുശേഷം നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ഒരു കത്തിയ കറുപ്പ് കളറിലേക്ക്, ഇലയൊക്കെ കത്തലയൊക്കെ ഇല്ലേ, പുള്ളി അല്ലെങ്കിൽ നമ്മൾ ഈ തീയൊക്കെ ഇടുമ്പോൾ കത്തി ആ ഒരു ഷെയ്ഡിലേക്ക് അത് മാറും. പിന്നെ അതുകൂടാതെ ഈ ഇളം ലീഫുകളെ അപേക്ഷിച്ച് നമ്മുടെ പഴയ ഓൾഡ് ലീഫുകളുണ്ടല്ലോ, അടിയിലുണ്ടാകുന്ന മൂത്ത ഇലകൾ, അങ്ങനെയുള്ളതിലാണ് കൂടുതൽ ലക്ഷണങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ കരിഞ്ഞതുപോലെ തന്നെ കാണപ്പെട്ടതിന് ശേഷം ഇല മൊത്തത്തിൽ ഡാമേജ് ആണതിന് മുമ്പ് തന്നെ താഴോട്ട് കൊഴിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പൊട്ടാസ്യത്തിൻ്റെ ദൗർലഭ്യം കാണിക്കുന്ന സിംറ്റംസാണ്. നമ്മുടെ ഇപ്പോൾ ഇത് ഇച്ചിരി കൂടുതലായി കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിക്കണത്. പിന്നെ അതുപോലെ ഈ പൊട്ടാഷ്യം കുറവുണ്ടെങ്കിൽ ഈ ഇലകളുടെ സിംറ്റം മാത്രമല്ല, സ്വാഭാവികമായിട്ടും നമ്മുടെ ചെടിയുടെ വളർച്ചേനെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. നമ്മുടെ വള്ളികളുണ്ടല്ലോ, അതിൻ്റെ ആരോഗ്യം ദുർബലമാകും. അതുപോലെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഇത്രയൊക്കെ സംഭവിക്കുമ്പോൾ പൂക്കളും അതിൻ്റെ കായകളും ഒക്കെ കുറയുമല്ലോ. ഫ്ലവറിങ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും കായകളുണ്ടാകുന്നതും കുറയും. അതുപോലെ തന്നെ ഈ ഉണ്ടാകുന്ന കുരുമുളക് കായകളുണ്ടല്ലോ, മണികൾ, അത് തീരെ ചെറുതായിരിക്കും. അതുപോലെ തന്നെ അത് നന്നായിട്ട് ഫില്ലാകാത്തതായിരിക്കും, പൂർണ്ണ വളർച്ച എത്താത്തതായിരിക്കും. അതുപോലെ തന്നെ ഈ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉള്ള പ്ലാന്റ്സിന് രോഗപ്രതിരോധ ശേഷി വളരെ കുറവായതുകൊണ്ട് തന്നെ മറ്റ് രോഗങ്ങളും കൂടെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ഈ കുരുമുളകിൻ്റെ സ്പൈക്കുകളുണ്ടല്ലോ, ഈ തിരികൾ വരുന്നതിന് മുമ്പ് തന്നെ, അല്ല I mean പാകമാകുന്നതിന് മുമ്പേ അത് ഉണങ്ങും. അതായത് അത്യാവശ്യം ഒരു മുഴുപ്പിലേക്ക് വരുന്നതിന് മുമ്പ്, മൂക്കാതെ തന്നെ നേരത്തെ തന്നെ അതങ്ങ് കരിഞ്ഞ് ഉണങ്ങി കാണപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇലകളുടെ അരികിലായിട്ട് ഈ മഞ്ഞ കളറിൽ വന്നിട്ട് അത് പിന്നെ തവിട്ട് നിറത്തിലേക്ക് മാറുന്നത് ഇതിൻ്റെ പ്രധാന സിംറ്റം.
ഇപ്പോൾ ഇതിന് പ്രതിവിധിയായിട്ട് നമ്മളിപ്പോൾ സ്പ്രേ ചെയ്യുന്നത്, നിങ്ങൾക്കായാലും ഈ സിംറ്റംസ് കാണുവാണെങ്കിൽ ചെയ്യേണ്ടത് ആദ്യം മണ്ണ് പരിശോധിച്ചാലാണ് നമുക്ക് കറക്റ്റായിട്ട് ഈ പൊട്ടാഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ആണോ എന്ന് കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ സിംറ്റംസ് വെച്ചാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ആദ്യം നിങ്ങൾ പറ്റുവാണെങ്കിൽ മണ്ണ് പരിശോധന ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് SOP ആണ്, അതായത് പൊട്ടാസ്യം സൾഫേറ്റ് ആണ് നമ്മളിപ്പോൾ സ്പ്രേ ചെയ്യുന്നത്. 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ. അപ്പോൾ നമ്മളിത് 10 ലിറ്ററിൻ്റെ പമ്പാണ്, അപ്പോൾ 200 ഗ്രാം ഒരു പമ്പിൽ അങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. ഇനി SOP ഇല്ലെങ്കിൽ പൊട്ടാഷ്യം നൈട്രേറ്റ് ആണെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്യാം. ഇതിപ്പം പൊട്ടാഷ്യം സൾഫേറ്റ് നമ്മൾ സ്പ്രേ ചെയ്യണേ, അത് കിട്ടാനില്ലെങ്കിൽ പൊട്ടാഷ്യം നൈട്രേറ്റ് ആണെങ്കിലും സ്പ്രേ ചെയ്യാം. പിന്നെ അതുകൂടാതെ ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം ഞങ്ങൾ 2-3 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ചോട്ടിലായിട്ട് MOP muriate of potassium കൂടെ നമ്മൾ സാധാരണ വളക്കടയിൽ നിന്ന് വാങ്ങുന്ന വളമില്ലേ, ഫെർട്ടിലൈസർ, അതും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു 20 ഗ്രാം വെച്ച് ഒരു പ്ലാന്റിന് എന്ന തോതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം പെട്ടെന്നുള്ള ഒരു ഇതായി മാറാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ SOP spray ചെയ്ത് കൊടുക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അറിവുകളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you.